അപ്പോൾ ഹലോ മുത്തു മണീസേ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുത്തുമണി ഇന്ന് ഖത്തറിന്ന് വരികയാണ്. എന്നാലും പേര് പറഞ്ഞിട്ടില്ല. ഒരു സർപ്രൈസ് ആയിട്ട് ഫസ്റ്റ് വരവാണ്. അപ്പോൾ ഇതിനൊരു പെരക്കാർക്കൊരു ഇത് കൊടുക്കുക വെച്ചാണ്ട് ഇന്ന് വരുന്ന ദിവസം. അപ്പോൾ നമ്മൾ എന്താണ് എയർപോർട്ടിൽ കൊണ്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ സംഗതികളൊക്കെ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടാവുക. അപ്പോൾ നമ്മളെന്നാലേ നേരെ എയർപോർട്ടിൽ കൂട്ടോ കേട്ടോ.
ഓരോ ടീമിനെ കാത്തിക്കരുത്.
ഞങ്ങള് ഓനവിടെ കാലിക്കറ്റെത്തി.
എന്താ ഉണ്ടാവുക? ഓൻ നമ്മളെ കാത്തിക്കണ്ടി.
ഇവിടെ കൊറേ ടാഗും പ്ലക്കാർഡും കൊണ്ട് സാധനം കൊണ്ട് ഇറങ്ങി ചെറുക്കം.
നമുക്ക് ഇവിടുന്ന് കണ്ട് വീഡിയോ എടുക്കാൻ അഭിപ്രായത്തിൽ ഒന്നേതായാലും കിട്ടില്ല ടൈം.
അവിടെ നേരെ പോയിക്കണ്ട് സീതു പോരെ, നമുക്ക് പോവാ.
നമുക്ക് പോവാ, അത്രേ ഉള്ളൂ.
അല്ലടാ, ഞങ്ങൾ തന്നെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരോട് ഏൽപ്പിച്ചാൽ മതി. ടാക്സിക്കാരെ ആരെയൊക്കെ ഏൽപ്പിച്ചാൽ ഓര് വരിക്കെത്തിച്ചു. ഇജിപ്പോഴും വിളിച്ചുത്രക്ക അങ്ങോട്ട് ബാനെ കാത്തിക്കണേ. ആ പവർ വരെ ഇവിടെ എത്തി.
ഓൻ വരുന്ന വച്ച് പെരീന്ന് തന്നെ കേക്കണ്ട് കേട്ട്.
എല്ലാരും ഇവിടെ എത്തി. ഇങ്ങോട്ട് വന്നാ.
ഇങ്ങോട്ട് വന്നാന്ന്, ഇങ്ങോട്ട് വന്നാന്ന്.
ബൈക്കുമ്പോ പോയിക്കോ ജോനും ഷിബിലി ഷിബിലി.
അയ്യ.
ഞങ്ങള് വരാം. ഞങ്ങളെ ബൈക്കുമ്പോ പോകാൻ പൂതി.
സാധനം ഇതാണ്.
ഹബീബി, welcome to Kerala.
ഇതൊക്കെ അവിടെ ചെന്നാ ഉണ്ടാവോ?
വധുവിനെ തേടുന്നു സേതു മാധവൻ. ഈ ഷൗടിട്ടോനില്ലേ?
അതാ ചിറി, ഈ ചിറിയാണ് അവിടെ വന്നിട്ട് നമുക്ക് നോക്കണം.
സിദ്ധു ഫ്രം കുവൈറ്റ്, വയസ്സ് 26, ലക്ഷ്യം കല്യാണം.
അല്ലേ, ഇത് കണ്ടാ തോന്നുന്നു പോയിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാതെ നിക്കണോന്നാണ്. ഇത് ഒരു കൊല്ലമായിട്ടുള്ളൂ പോയിട്ട്.
എന്താ ചെയ്യാ, കുട്ടികള് പാവങ്ങള് ചങ്ങാനെ.
ഒരു കുട്ടിയുടെ ആഗ്രഹം പറഞ്ഞു, നമ്മളത് സാധിച്ചു കൊടുക്കുക, അല്ലേ? അത്
പച്ചമാല ഓപ്പ് മാറിയോ?
ചെറുക്കനൊക്കെ ആദ്യമായിട്ട് സുബഹിക്ക്
മറ്റേ പച്ചമാല എന്തിനാ?
അല്ലെങ്കിൽ 8 മണിക്ക് നീച്ചുള്ളൂ അവനൊക്കെ.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണ്ടേ?
ബഡ്ജറ്റ് ഫ്രണ്ടാണ്ട.
100 റുപ്യന്റെ മാല കാറ് കൊണ്ടിടുക.
Next hyper market.
കളറൊന്ന് മാറ്റി കൂടി.
ഇതെന്താ ഫാന്റ്? ഫാന്റ് വേണ്ട.
എന്നുണ്ട്. അല്ല, ഞാൻ ഡയറക്റ്റ് നേരം വെക്കുകയാണെങ്കിൽ ഡയറക്റ്റ് അവിടെ പോലോ.
What kind of India? ഇലക്ഷനിൽ വിജയിച്ചു വന്നിരിക്കുന്നു സാക്കിർ.
റേഷൻ കാർഡുണ്ട്. ഇന്നാറിയത്തെ വരാത്ത.
കോളേജിൽ UEC ആയി തെരഞ്ഞെടുക്കപ്പെട്ട സാക്കിറിന് 1000 അഭിനന്ദനങ്ങൾ.
അനിത ബന്ധങ്ങൾ.
ആ. വല്ല നടക്കോ? വല്ല നടക്കോടാ?
അറിയില്ല, മാല ഞാൻ തന്നെ കണ്ടില്ലേ, ഞാൻ നടക്കട്ടെ.
എങ്ങനെയാ നടക്കട്ടെ. ഇനി ഇത് അവിടെ പോയി ഇടാൻ പറ്റുമെന്ന് വെച്ചറിയില്ല.
പയ്യൻ പോയോ വണ്ടി ഒട്ടിച്ചേക്കാറി.
ഇതത് കല്യാണ വണ്ടി കയറാം. മൂന്ന് വണ്ടിയുണ്ട്, മൂന്ന് വണ്ടി വെക്ക് ഓരോന്ന്. ഓരോരോ കുഞ്ഞപ്പോൾ ഓരോരുത്തരെ ആഗ്രഹമാണല്ലോ. അപ്പൊ ഇതൊക്കെ നേരെ പോയി കൊണ്ടുവരാന്നല്ലാതെ ഇങ്ങനത്തെ കുറെ പ്രഹസനങ്ങളാണല്ലോ.
ഇതാ വണ്ടി സൈഡാക്കിയാ നേരെ കേറി ഒറ്റ പോവാച്ചില് ഓലെന്താ വെച്ചാ കടിവിടെ നമ്മള് ആയാലൊക്കെ ഒരു ഫസ്റ്റ്.
അല്ല, അധികം കേറണോലില്ലേ?
ഇത് കേറാൻ തന്നെ ഉള്ളൂ.
ആ, കുഴപ്പമില്ല. ചെറുക്കൻ പാ, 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 പാ എന്നിരുന്നാ. പെട്ടെന്ന് വന്നൂടത്.
പെട്ടെന്ന് പെട്ടെന്ന്.
ഒന്ന് തുറക്കും.
തേങ്ങ കുതിര ഒരു വണ്ടി തുറക്കാറില്ലേ?
ഇതെന്ത് പെട്ടി അങ്ങോട്ട് കൊണ്ടുപോവേ?
ആ, സാധനം ഉണ്ട് അവിടെ അടുത്ത്.
ആയി. ഇത് അതിനുള്ള പെട്ടിയാ.
ആ, ആയി മാണ്ട, ഡിക്കൊന്നും വേണ്ട, ബാക്കിൽ നേരെ വെച്ചാ മതി. കേറി, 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 പെട്ടെന്ന്, പെട്ടെന്ന്.
അയ്യ, ഞങ്ങള് പറയണ്ടേ?
ആരുമില്ല, ഇനി ആരുമില്ല, അസീനില്ല.
ഇപ്പനെ കാത്തു നേരം വൈകിയാണ് ഇപ്പത്. പെട്ടെന്ന് പറത്തിച്ചു വിട്ടോ. പറഞ്ഞോ, എന്താണ് വായിച്ചാർക്ക് പറയാനുള്ളത്?
നമ്മൾ ആരെ കൊണ്ടുവരാൻ പോണത് ആഗ്രഹം? അതൊക്കെ വ്ളോഗിൽ വന്നു. ഇജ്ജ് നേരം വെളുത്ത് തരിക.
ഇവിടെ 4:50-ന് വ്ളോഗ് തുടങ്ങിയുള്ളൂ.
ആ.
ഞാൻ കടക്കപ്പായത് നീച്ചപ്പോ തന്നെ ഫോണെടുത്താണ്ടാ തുടങ്ങി.
അല്ല.
നമ്മളെ ചെറുക്കൻ വരുന്നുണ്ട് സുബൈ. അപ്പോൾ നമ്മൾ അവനെ കൊണ്ടാ പോകണേ പറഞ്ഞാണ്ട് വീഡിയോ തുടങ്ങി വെച്ചു നമ്മള്.
സർപ്രൈസ് കൊടുക്കട്ടോ.
സസ്പെൻസ് ഇപ്പൊ നമ്മക്കല്ലേ.
നമുക്ക് ആകെ സർപ്രൈസ് കഴിക്കാറ് മിക്കവാറും.
ആ ചെറുക്കൻ അവിടെ എത്തിക്കണെന്ന് പറഞ്ഞേ. അവിടെ പുറത്തിറങ്ങിക്കാണ് പെട്ടിയും കൊണ്ട്.
വെറുതെ എന്തിനാ?
5:30 6 മണിയിൽ അവിടെ എത്തി നിക്കാനാ പറഞ്ഞേ. അവിടെ ഇവിടുന്ന് പുറപ്പെടാനല്ല, 5:30-ക്ക് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് കാര്യം വിളിച്ചിട്ടൊന്നും വരുന്നില്ല. എന്തിനാ ഇപ്പൊ ഈ പെട്ടിയൊക്കെ കൊണ്ടുപോണാവോ? അത് താക്കറെ, ഈ പെട്ടിയൊക്കെ എന്തിനാ? മുട്ടായി അവിടെ വാങ്ങി തരാനേ നീക്കട്ടാ. വലിയ പെട്ടിയൊക്കെ ഉണ്ട്. പെട്ടിയൊക്കെ ഉണ്ട്. ആർച്ചല്ലോ പെട്ടി പെട്ടിയാണ് നിങ്ങൾക്ക് കൊണ്ടുപോയിക്കോളി.
ജലീലാക്കാന്റെ വെട്ടി കൊണ്ടാണ് പോന്നോടോ എന്തിന്?
അത് അതിനുള്ളിന്നേ ഇവിടെ കൊറേ നേരം യു യു ആയിട്ട് ഉത്തരക്കണം. അത് കഴിച്ചിട്ടളഞ്ഞ് മാല അത് മാണ്ട. രാവിലെ തന്നെ സുബൈക്കനെ മാല ഇട്ട് ഉത്തർക്കുണ്ടോ?
കമലാസനം ബഷീർ റീലെടുക്കാം ഈ വെട്ടിയോട്ട്.
ഞാൻ അഭിപ്രായത്തിൽ ആ പെട്ടി കൊണ്ട് ഫോട്ടോ ഇച്ചിരി തൊണ്ടാ നടക്കട്ടെ.
എന്നാ പെട്ടി പിടിക്കടാ. വേണ്ടേ? ചക്കര പറഞ്ഞ ഭൗതിക പ്ലക്കാർഡ് പിടിച്ചു.
അല്ലാതെ നമ്മള് സർപ്രൈസ് കൊടുക്കണ്ടേ?
ഒരു വണ്ടി അവിടെ എത്തി കൂടുന്ന പറഞ്ഞേ ഓനെടുക്കാൻ വേണ്ടിട്ട്. ഓടെ കാത്തുക്കാൻ തുടങ്ങി കൊറേ നേരം ചെയ്തു.
നമ്മളിപ്പോൾ കൊണ്ടോട്ടി വരെ എത്തിയില്ല.
ആ, അപ്പൊ ഇനി ഭൗതികമുള്ള പ്ലാനാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പൊ ഞമ്മക്ക് സർപ്രൈസ് ആയി, ഇനി നമ്മൾ ഓനെടുക്കുക.
എടുത്തോ, അവനെടുത്തോ.
എല്ലാം പെട്ടെന്ന് എത്തില്ലേ? എന്നിട്ട് ഇജ്ജ് എവിടെ? അന്നെ കാണില്ലല്ലോ. ഞാൻ പെരീന്ന് ഇറങ്ങാൻ നിക്കണുള്ളൂ. ഏ, വണ്ടി നിന്ന് ഇജ്ജ് ഒരു ഗ്ലാസ് ചായ അടിച്ചു തരണം. എന്റെ പറ്റുണ്ട്, അടച്ച് പറ്റുണ്ട്.
ചായ ചവിട്ടേ. ചായ പോകുമ്പോ ചായ ചോറോ എന്താ കഴിക്കുക?
ഇജ്ജ് ചായ അടിച്ചൂണോ?
ഞാൻ ചായ അടിച്ചില്ല. അതിന്റെ ഇജ്ജ് വാ, എന്നിട്ട് നമുക്ക് ചായ കുടിച്ചാൻ പോവാം.
ആ, ആയിക്കോട്ടെ, വരുന്നത്. ആ വരുന്നത്, ആ വരുന്നു പൊറോട്ട ഉണ്ട്.
ഓക്കേ. ഉള്ളിക്ക് കയറ്റണ്ട കേട്ടോ, അപ്പൊ പാർക്കിങ്ങിന്റെ ഉള്ളിൽ കയറ്റണ്ട.
ഏ, പാർക്കിന്റെ ഉള്ളിൽ കയറ്റണ്ട. എന്നാ ഗേറ്റിന്റെ അവിടെ നടന്നു നോക്കോ.
ഗേറ്റിന്റെ അവിടെ പാർക്കിങ്ങിന്റെ ഏരിയ കയറ്റണ്ട.
ആ, നേരെ തിരിഞ്ഞ എന്റെ അടുത്തേക്ക് അങ്ങോട്ട് വന്നാ പോരെ? ആ, എന്നാ ഞങ്ങള് ടാക്സി വിട്ടു, ഒരു ടാക്സി വരികയുണ്ട്. KL 60 N കേട്ടോ, KL 60 N പറഞ്ഞ വണ്ടിയാണ്. ആ, KL 60 N. എന്നാ ആയിക്കോട്ടെ, അന്നെ എടുക്കാൻ ഓല് വരുന്നുണ്ട്. ഓക്കെ. ഇതിപ്പോ ഓടിയും പുറത്ത് നല്ല മഴ.
എല്ലാം മൂഞ്ചി, എല്ലാം.
എല്ലാമേ ബോസ്, എല്ലാമേ ബോസ്, എല്ലാമേ ബോസ് പറഞ്ഞില്ലേ?
അത് മൂഞ്ചി.
എല്ലാമേ ബോസ്.
എല്ലാമേ പോച്ച്, എല്ലാമേ പോച്ച്.
അല്ലാ.
ഞങ്ങള് എയർപോർട്ട് വളവ് ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണ്ട.
ഏതായാലും പുറത്ത് മഴ, അപ്പിഞ്ഞ പ്രശ്നങ്ങൾ.
വീഡിയോ എടുക്കാം.
എന്ത് ചെയ്യും മല്ലയ്യ? അല്ല, അത് പോയല്ലോ. അത് നമ്മൾ പേടിപ്പിച്ചാനായിട്ടൊന്ന് റാത്തനമായത്. അവൻ അവിടെ വണ്ടി എടുത്തിയപ്പോ ഓനെ കണ്ടോ? ചെക്കെത്തിട്ട് കൊറേ നേരം ആയിക്കണു. ഇവിടെ വണ്ടി പുറപ്പെട്ടിട്ട് കൊറേ നേരം ആയിക്കണു. ഇതുവരെ എത്തണില്ല. അരമണിക്കൂർ മുമ്പ് വേണ്ട, ഒരു മണിക്കൂർ മുമ്പ് പുറപ്പെടും. ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ പുറപ്പെടും. ചെറുക്കെത്തിയ ആളെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരമായി. ഇത്രയായിട്ട് വണ്ടി അവിടെ എത്തിയിട്ടില്ല. ഇപ്പൊ ആഴ്ച നേരം വെക്ക് നീച്ചിട്ട് ഇപ്പൊ 5 മണിക്ക് വണ്ടി കൊണ്ടുവരുന്നത്. ചെറുക്ക് 5 മണിക്ക് അവിടെ ഇറങ്ങി പുറത്ത് തുടങ്ങുന്നു.
പൈസ അങ്ങോട്ട് കയറ്റണ്ട, ഇവിടെ ഉള്ളിലേക്ക് സൈഡാക്കട്ടെ.
കണ്ടാലൊരു കയ്യാട്ടാൻ പറ്റുള്ളൂ. യെസ് യെസ്, ഞങ്ങൾ യെസ്.
സാധനം കിട്ടിക്കണോ? പക്ഷെ ആളെ കിട്ടിയോ?
ആളെ കിട്ടിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പവനിക്കുന്നു.
എയർപോർട്ടിൽ കാണാ കാട്ടാൻ,
ഇങ്ങനെ നിക്കേ, അങ്ങട്ടല്ല കൂമ, ഇങ്ങട്ട്.
എയർപോർട്ടിൽ കാട്ടാൻ പറ്റാത്ത ഇവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നു.
അല്ല, ഇവിടൊക്കെ അല്ല, പരിപാടി നടക്കുന്നുണ്ടോ?
എന്തെങ്കിലും സംഗതി ഇവിടെ നടന്നാ മതി.
പയ്യാടെ ഇറങ്ങി, ഓലിറങ്ങി.
അല്ല, ഇതെന്താ മറ്റേ പ്രതിഷേധ ധർണ നടത്തങ്ങള്?
യെസ്, ഞങ്ങൾ എത്തി സാർ, ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ഏ, ചെറുക്കണ്ട ഈ ഇരുത്തം കണ്ടേ, ഈ ഇരുത്തത്തിനാണ് കായി.
കുറച്ച് ബാക്കിൽ എടുക്കട്ടോ. ഈ കുർത്തം പിടിച്ചേക്കണ ഇവിടെ റോഡൊക്കെ പിടിച്ചേക്ക. ഞാൻ നാല് വണ്ടിക്കാർ കാണുമ്പോ വണ്ടിക്കാരുണ്ട്, വേറെ ആരുമില്ല. ആരോട്
പൈസ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ.
കടക്കാരൻ വിചാരിച്ചിട്ട് കട പൂട്ടിച്ചാ.
പ്രതിഷേധം പ്രതിഷേധം, ഇത് ഞങ്ങളുടെ സ്വന്തം പ്രതിഷേധം.
ഇന്ന് ആരെ ദിവസമാണ്
ഏ, ഇന്ന് ചെറുക്കൻ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന ദിവസമാണ്.
ഇത് സിധുവിന്റെ ഡേയാണ്. പെരക്കാരെ അറിയിച്ചാലേ.
പെരക്കാരെ അറിയിച്ചാതെ വന്നിട്ട് നാട്ടുകാർ മൊത്തം അറിയാം ആദ്യം.
നാരാൾ നിർത്താതെ പോയാണ്ടല്ലോ.
ഞമ്മക്ക് ഓലെ നമ്മക്ക് സർപ്രൈസ് ആണ്, സാലിമാണ് അതിലുള്ളത്.
നാരാൾ പറയാൻ പറ്റില്ല, നമ്മക്ക് മഴ നിൽക്കുക ചിലപ്പോ. വണ്ടിന്റെ ലൈറ്റ് നേരത്തെ നമ്പറും കാണൂല.
Welcome to Kerala.
Welcome to the next meet ആണല്ലേ? അത് കേടുന്നു.
ഏ,
ഇതല്ല ടാക്സിയാ.
ടാക്സിയാ? വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. മഴ ഇതപ്പോ വണ്ടി വരുമ്പോ
അതപ്പോ ഞാൻ പറഞ്ഞു LED അതായത് തള്ള ഡിസൈറിന്റെ വെള്ളം അത് LED ആണ് ലൈറ്റ്.
എനിക്ക് ടാക്സി മനസ്സിലായി.
ഏത് ലീഡി ആയാലും നടക്കണില്ല.
എവിടാ?
ആ അല്ല അല്ല,
ഏതൊക്കെയാ വണ്ടി വരുന്നത്? ഒരു വണ്ടി ഇവിടെ കാണില്ല, ഇവിടെ നിർത്തണില്ല. ചെറുക്കനെ കാത്തുക്കാൻ തുടങ്ങിയിട്ട് വരുന്നില്ലടാ.
ചെറുക്കൻ നമ്മളെ കാത്തുക്കൽ തുടങ്ങിട്ടെ. ഇനി കുറച്ചേരം നമ്മ കാത്തുക്ക.
ആ
നമ്മളോരോ കാത്തുന്നൂടെ എന്താ പ്രശ്നമല്ലോ.
ആ, ഓനോട് വെച്ചാലോ ഞങ്ങള് അത്ര നേരം ഇവിടെ കാത്തിക്കണേനെ.
ഓരോ അവളെ
ഞങ്ങള് കൊറേ നേരമായി കാത്തിക്കണ.
ആ വരുന്ന വരുന്ന വരുന്നു. ആ
ഇതല്ല, ഇതല്ല, ഇത് കട്ട്.
എവിടെ നാരകളെ?
ഞമ്മളെ പറ്റിച്ചോ?
നമ്മളെ ചതിച്ചു, നമ്മളെ ചതിച്ചു, ചതിച്ചതാ.
ഇത് ഞമ്മളെ പറ്റിച്ചതാടാ.
ഞാൻ പയ്യാനൊന്ന് വിളിച്ചോട്ടെ. അതാ വിളിച്ച്.
നമ്മളെ സർപ്രൈസ് ആണ്.
അതന്നെ, അല്ല അല്ല അല്ലേ?
ആ ഏ i20 പഠിച്ചോനെ അസ്താഫുള്ള.
ഞമ്മള് പറ്റിക്കപ്പെട്ടു. ഏ,
അത് മാറി. ആ, അല്ല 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 അല്ല, ബാക്കിൽ വന്ന
അതൊരു ഡിസൈറ ഡിസൈറാ. ആ
ഒരു ഉത്തരവാദിത്തം വേണ്ട.
<laughs>
അജ്മലിക്ക് നല്ല കോസ്റ്റ്യൂമിൽ വന്നിട്ടുണ്ട്.
ഇതേ ആശുപത്രി വിളിച്ചോണ്ട് ഈ പൈസ തരാം, നമുക്ക് ആർമിക്ക് പോയാൽ മതി.
ഏ, പൊന്നാട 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 കിട്ടി. ഒരു ചാരിത്ര രക്ഷപ്പെടുത്തി അറിയില്ല. മാലികെട്ട് എന്നെ ചാരിത്ര രക്ഷപ്പെട്ടി.
ഞങ്ങളതല്ല ഭൗതികമായ
ഇത് അവിടെ കിട്ടാനുള്ള
ഏതായാലും എവിടെയെങ്കിലും ഒന്ന് കിട്ടിയില്ലേ?
ഒരു പരിപാടി അവതരിപ്പിച്ച അങ്ങനെ.
അത് സാധനങ്ങൾ കൊണ്ടുപോകേണ്ടി നിങ്ങൾ നേരത്തെ പോകുമ്പോ. എനിക്ക് വല്ലാ നേരം വെക്കിട്ടൊന്നുമില്ലല്ലോ. ഏ എന്നാ കേറ്, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. ഇതെടുക്കേ. വണ്ടി കയറി, വണ്ടി കയറി. അടാ മഴ പെയ്തടാ, മഴ പെയ്തടാ. വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. അല്ല വേണ്ട, മതി മതി, നമ്മള് നാലാള് മതി. സുഖം സുന്ദരായിട്ടിരുന്നു അല്ലേ? മറ്റേ എന്റെ മടി എത്തണ്ടേ? ഏതായാലും ഇപ്പൊ വിചാരിച്ച അങ്ങനെ കിട്ടിയില്ല എനിക്ക്.
സംഭവം സന്തോഷായി.
എയർപോർട്ട്
അതിന്റെ ഗ്യാപ്പ് കഴിച്ചില്ല.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഏതായാലും എയർപോർട്ട് കിട്ടാത്ത ബൈക്കിന്ന് കിട്ടി, അതുകൊണ്ട് തർക്കമില്ല. അല്ല പൈസ
നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി എടുത്താൽ മതി.
പരിപാടി എവിടുന്നേലും കിട്ടിയാ മതി സാധനം.
വിജയിച്ച്, പരിപാടി ജയിച്ച്.
അല്ലേ?
നമ്മൾ പെട്ടിട്ട് കുറച്ച് നേരം വൈകി.
ഇപ്പൊ പെട്ടി ആ സ്പോട്ടിൽ കിട്ടിയില്ല.
ആ പൊന്നാനിട്ട സമയത്ത് പെട്ടി കിട്ടി.
മറ്റേ നമ്മൾ എയർപോർട്ട് പോയാല് ഓൻ നമ്മളെ കാത്തിക്കല്ലേ, അപ്പൊ അതിന്റെ ഒരു നേക്കിട്ടില്ല.
നേക്കിട്ടില്ല.
നമ്മളോനെ കാത്തിക്കണം.
ഇത് ബൈക്ക് നമ്മള് കാത്തുന്നാണ്, നമ്മള് കാര്യങ്ങളെ നമ്മള് സാധിച്ചു.
എന്തൊക്കെ നമ്മളെ കാര്യം ഓല് പൊട്ടന്മാര് സർപ്രൈസ് കൊടുത്തിരിക്കുന്നു.
ആരെയും ഒരാൾ എന്തെങ്കിലും കൊടുക്കണല്ലോ.
അല്ലപ്പോ എന്താ?
അത് നമ്മളെ ഗാഡി മുമ്പിലുണ്ട്.
വേറെ തന്നെയാണ് ഈ സാധനം കോലെടുത്ത് നീ ഓല തീർത്ത് പോകുന്നു. കക്കാടും വാലൊക്കെ നമ്മളടുത്താണ് കഴിച്ചില്ലായി.
ഏതായാലും സംഗതി ഇന്നത്തെ കഴിഞ്ഞു. ഇനി ഓനെ കൊണ്ട് ചാടിച്ച പോലെ.
അപ്പൊ ചായ അടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഒരു കടി കയറ്റി ചേർക്കണേ. കുറെ നേരെ പുറപ്പെട്ടിട്ട് ചായ വേണം പറഞ്ഞു. ആസിഫിലൊക്കെയാണ് കോസ്റ്റ്യൂമിൽ അടിപൊളിയായിട്ട് പോകുന്നത്. കണ്ട കുട്ടാജി ഉറങ്ങിയില്ല, കുട്ട ഉറങ്ങിയിട്ടില്ല ചോദിച്ചാ. ആ? അല്ല, ഇങ്ങോട്ട് നോക്കിയാ, ഇജ്ജെങ്ങനെ നീച്ചേ നേരത്തെ? ഇജ്ജ് ഒന്നും ഉറങ്ങിയിട്ടില്ല. ഇജ്ജ് സത്യം പറഞ്ഞ ഇജ്ജ് ഉറങ്ങിക്കണോ? ഏ, ഇത് പോയിട്ടില്ലല്ലോ മറ്റേടത്തേക്ക്. ഏ, ആ പോക്കല്ലോ ചോദിച്ചേ. ഇജ്ജ് രാവിലെ പോണ സ്ഥലത്തേക്ക് പോയില്ലല്ലോ ഒന്ന്.
രാവിലെ പോയി.
ഒരു മണിക്കൂറോ? അജ്ജ് അപ്പളും 3 മണിക്ക് ചോദിച്ചോ?
ഞാൻ 3 മണിക്ക് രാവിലെ 4:40 വിളിച്ചു.
ആ.
5 മണിക്കാ നീച്ചു.
അപ്പൊ ഇത്ര ടൈമല്ല ടൈം.
എടാ പൊട്ടന്നലെ ഫുഡ് കഴിച്ചിട്ടില്ലേ?
ഇതിനായിട്ട് കാത്തുന്നല്ലേ?
അത് കണ്ടാണ് ഞാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ പോരില്ല.
നാട്ടിലെത്തി. അത് പൈമര എങ്ങനെയുണ്ട്?
ആഗ്രഹം സാധിച്ചല്ലോ.
ഇനി എത്ര കാലം കഴിക്കാൻ പോകണം? ഇജ്ജ് പയ്യാനിപ്പോ രണ്ടാഴ്ച നടന്നാൽ മതി, ഇവിടെ എല്ലാ കടിയും പരിചയപ്പെടും അല്ലേ? ആ?
നാട്ടിലല്ലേ സാലിം വരുമ്പോ എടുക്കുക.
ആ. എനിക്ക് ആരെയും കൊണ്ടെടുക്കാൻ കിട്ടുന്നുണ്ട്, അത് പോരെ? പയ്യാനിപ്പോ നടക്കുമ്പോ ലോൺ വേണ്ടി വരും. സാലിമ ഇപ്പൊ ആകെ ഊറ്റിക്കാണ്ട് പോഞ്ഞ് അങ്ങനെ പറഞ്ഞേ. പയ്യാനിപ്പോ നടന്ന് എല്ലാരും ഇതാവണെന്ന് പറഞ്ഞേ.
ഞാൻ റെഡി ആക്കണ.
ഹലോ, എവിടെ ചങ്ങായിജേ? ഓൻ പോയിക്കണോ? ഓക്കെ.
മോനെ, നീ ഫോൺ എടുക്കാതെ ഉത്തരവാദിത്തമില്ലാതെ.
എടുക്കുമ്പോ എനക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
ഇവിടെ നിൽക്കുമ്പോ നമുക്കറിയില്ല. സാലിമ ഒരു മാസം പോയി കാണുന്നു തന്നെ പറയും. 4 കൊല്ലായി.
ഞാൻ എന്ത് വർത്താനം അവിടെ പറയാ?
ഓൻ ഇവിടെ എത്തുമ്പോ ചപ്പാത്തി തിന്നാൻ പോതി, മന്തി തിന്നാൻ പോതി. ഒരു മാസത്തിന് കഴിക്കാണ്ടേ എത്ര പോയിന്റ്?
എന്നിട്ട് അതിന്റെ നമ്മളിങ്ങനെ വല്ല
അതിന്റെ ഇപ്പൊ ചീര അല്ലാണ്ട് തന്നെ ഉണ്ട്, അതാണ് പ്രശ്നം.
ആ?
നോക്കണില്ലേ?
എന്ത്?
പുറത്തേക്ക് നോക്കണില്ലേ?
നോക്കണേ, പെണ്ണെ കെട്ടണ്ടേ?
പെണ്ണൊക്കെ റെഡി അല്ലേ?
ഇല്ലടാ.
പുറത്തേക്ക് പോണേ. ഞാൻ മാത്രമേ ഉള്ളൂ അതിനല്ലാതെ പോലെ.
മനസ്സിലുണ്ടെങ്കിലും പുറത്തു വരാവുള്ളൂ.
ഇത് ഇവിടുത്തെ പള്ളി പുതിയ വന്നുണ്ടോ?
ഇജ്ജ് അഭിനയിച്ചൊന്നും വേണ്ട. ഇജ്ജ് രണ്ടു ദിവസം അങ്ങാടിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടുത്തെ ചർച്ചകളൊക്കെ ഇപ്പൊ വേറെയാണ്. അതിൽ മാറി.
എന്താ ചർച്ച?
ആ ചർച്ചകളൊക്കെ ഇപ്പൊ വലിയ ഇജ്ജ്
അനക്കെന്തായാലും പെട്ടെന്ന് ഉപകാരം.
അതെ, അനക്ക് ഉപകാരപ്പെടുന്ന ചർച്ചകൾ മാത്രമേ
പള്ളി ഉണ്ടോ? പള്ളി പുതിയ പുതുക്കിയ പള്ളി
ഹൈടെക്കാക്കി.
ലെവലായി.
അതന്നെ അയിമൊന്ന് ഇതാക്കി.
അത് പുതുക്കിയതാണ്, ഫുള്ള് പുതുക്കിയതാ. ആ.
അല്ല, ഒരു വരുന്നുണ്ടോ? നമ്മൾ വെയിറ്റ് ചെയ്യണോ?
ഒരു പാടത്തേക്കാനെ.
അവിടെ നിക്കണോ?
ഇച്ചറിയില്ല. ഏണേ ആറേമുക്കാലായില്ലേ നേരെ പേര്.
ചെലപ്പോ ചെയ്താക്ക് നടക്കണ്ടോ?
ആ.
കണ്ട പോയില്ലേ?
ആ, പിന്നെ ഇല്ല, കൊഴപ്പില്ല.
കണ്ട നേരെ ഇറങ്ങാ.
പൊന്നാട നമ്മളൊന്നും പാടി വരും.
ഏ നോ.
അത് ഞാൻ അഡിഡോസ് ഇട്ടിട്ടില്ല.
ആ.
ആ ഇട്ടണന്നായി.
ആ, ഇത് ഈ കിണി കിണി.
സിധു നാട് ആസ്വദിക്കണ്ടാ.
ഭയം പൊങ്ങിനി.
ഫോട്ടോ അടിച്ച് പോണ ഇനി. അതെന്താ കണ്ടിരുന്നത്?
ചൊറിമ വിളിച്ചിട്ടുണ്ട് എടുത്താ.
വിഷ്വൽ ബ്യൂട്ടിയായ പള്ളി കണ്ടോ?
വിഷ്വൽ ബ്യൂട്ടി അല്ലേടാ.
വീഡിയോ വീഡിയോ കണ്ടതാ.
എന്താണ് ചൊറി എനിക്ക്? ആ, അതല്ല ഞങ്ങൾ ആദ്യം പറഞ്ഞു. ജി നാല് നേരത്തെ നാല് വർത്താനം പറഞ്ഞു.
എന്താണ് ചാക്കര?
ആ, ഇജ്ജ് ഫുള്ള്.
ആ, അത് ഞങ്ങൾ നട്ടതാട്ടോ. ഇവിടെ ചെടികളൊക്കെ ഉണ്ട്, അതാണോ പറഞ്ഞത്.
സമയമുണ്ട് സാക്കിറേ, കൊറേ സമയമുണ്ട്.
സാക്കിർ കാഞ്ചി.
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഇജ്ജ് പുല്ലാര ബേക്കറി കുറച്ച് ബേക്കറി വാങ്ങിക്കോ, അല്ലെങ്കിൽ പെരിയത്തുണ്ടാവില്ല.
ആ, അത് ശരിയാ.
ആ.
അയലോക്കത്തില്ലേ?
ഇല്ല, ലോകത്തില്ല.
അയലോക്കത്ത് കൊടുത്താലും മതി.
അയലോക്കത്തേക്ക് പോവാ, കഴിക്കാൻ പോവാ.
അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ എനിക്കറിയില്ല ഇത് വരുന്നുണ്ട്. അപ്പൊ ഇജ്ജ് വരുന്നുണ്ടാക്കിക്കണ്ടേ?
അതന്നെ എന്താ താലിബേ?
അപ്പൊ സർപ്രൈസ് പൊളിയില്ലേ? സീതാക്ക സീതാക്കാണ്ട് പറയില്ലേ?
അത്
അല്ല, ആരും ഏതാക്കാണ്ട് പറയണോ?
സീതാക്കാറുണ്ടില്ലേ?
അവിടെ ഉണ്ടാക്കിയാ.
സൈക്കിൾ.
ആരാണ് ഇതൊന്ന് തൊടോണ്ട് welcome ചെയ്യണേ?
ടടട, ടടട.
ഓരോരോ നേരത്തെ കാലത്ത് നീച്ചൂടെ കുതിര എനിക്ക്. എത്ര നേരെ എന്റെ ഈ കുളിച്ചാണ്.
ഒരു ഉത്തരവാദിത്തമാണ്.
ഒരു ഉളുപ്പുണ്ട് എനിക്ക്. ഇജ്ജല്ലേ പന്തലിട്ടണം മറ്റേത് മറിച്ച് മറിച്ചെന്നൊക്കെ പറഞ്ഞ ഒരാള്.
എനിക്കൊണ്ട് സമാധാനമില്ലേ?
എന്റെ വീടെത്തി, എന്റെ വീടെത്തി തന്നെ.
അല്ല, ഇജ്ജെന്റെ ബാക്കിൽ പോലെ കിട്ടുള്ളൂ.
എന്റെ വീടെത്തി പറഞ്ഞ. എല്ലാരും സർപ്രൈസ് ആയി.
ഇന്നലെ ഞാൻ പറഞ്ഞേ, പിന്നെ മുടി കെട്ടിക്കണ 2-3 ദിവസത്തിനുള്ളിൽ ഇവിടെ എത്താൻ സാധ്യത. കാരണം ഞാൻ ഗൾഫിൽ വരുമ്പോ അങ്ങനെയാണ്.
മുടിയിട്ടല്ലേ?
2 ദിവസത്തിനുള്ളിൽ വെട്ടും.
ഈ അസീബിനെ പറഞ്ഞ മതിയല്ലോ.
ഞാൻ ഫോട്ടോ ഒന്നും വേണ്ടി ഇവിടെ നിൽക്കാം.
അതല്ലേ ആ പെട്ടി കുറഞ്ഞ ആ കൊടുക്കണമെന്ന് അതാ പറഞ്ഞേ.
ഈ ഷിബിലി മുസ്താഖിന്റെ അടുത്ത കയ്യിലുണ്ടായില്ലേ, എന്റെ അടുത്തുണ്ടായിരുന്ന മാനി ബ്ലാക്ക് ഞാൻ എടുത്തു.
ഒന്നുകൂടി വേണം ചെയ്യാം. ചെയ്യണോ? നാളെ നമ്മൾ പ്ലാൻ ചെയ്യാം.
എല്ലാം മുഞ്ച് സീക്ക് ഇത് പോയില്ലേ?
സാഗര വാപ്പ രാവിലെ തന്നെ സാധനം കൊടുത്തു.
ഇപ്പൊ പോകണ്ടായതുകൊണ്ടാ.
സിറാജ്.
കൊല അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് പാത്രത്തിട്ട് കൊണ്ടിരുന്ന ആൾക്കാരെ
കൊലോട് കൊടുന്നു അല്ലേ?
കൊലോട് കൊണ്ടു ഇപ്പൊ
വേസ്റ്റ് പെടില്ല.
അപമാനം. ഓരോ തിന്നണം. അവനനുസരിച്ചില്ല. ഇജ്ജെങ്കിലും എനിക്കെങ്കിലും പറയുന്നു ചാടിച്ച് പോയെന്ന്.
ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞിട്ട് ഇതൊരു സർപ്രൈസ് കൊടുക്കണം ചായ അപ്പൊ പറഞ്ഞു വേണ്ട.
ചെറുപ്പായം എന്താ?
അതെങ്ങ വന്നിട്ടിക്ക?
അയിമത്തിന്റെ ഐഡിയ. അയിമ വധുവിനെ തേടുന്നു.
നമ്മൾ വള്ളിമുക്കൊണ്ട് വെക്കും.
കീറിട്ടോളൂ, കുഴപ്പമില്ല. വരാറുണ്ടോ?
എന്താ എനിക്ക് ഒട്ടിച്ചിട്ട് ഇപ്പൊ എന്താ ഒരു തൃപ്പതിയായില്ലേ?
ചെറുക്കനെ ഇനി ഞാൻ പെണ്ണിട്ടെ.
ഓക്കെ, പെണ്ണെട്ടിക്കോട്ടെ അല്ലേ?
അപ്ലോഡ് ചെയ്യും.
ഏ? ആ, കൊടുക്കാലോ. അനക്കെന്തേ പറയണ്ടല്ലേ സിധു?
ഓന്റെ വെച്ച് കൊടുക്കേ, ഓന്റെ വെച്ച് കൊടുക്കേ. എടാ, പെട്ടിയോടെ, ആ പെട്ടിയോടെ.
അതാണ് വേണ്ടി, വധുവിനെ തേടുന്ന വേണ്ടി. റിട്ടേൺ കൊടുത്തു. അപ്പൊ ഇന്നത്തെ പരിപാടി പിരിച്ചുവിട്ടു കേട്ടോ. എല്ലാവരും പോയിക്കോളി, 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 പേര് പോയിക്കോളി, പേര് പോയിക്കോളി.
അപ്പൊ ഓക്കെ, എന്നാ ബൈ.
ഇവിടെ രണ്ടെണ്ണം താ. അത് എന്തുമാതിരി ആത്മാർത്ഥതയാണ് ജിബിലിക്ക്. വേറെ ആത്മാർത്ഥതയുടെ നിറകുടാണല്ലോ ജിബിലേജ്.
ഇതൊക്കെ ചെറുത്, വരാനിരിക്കുന്നത്.
അപ്പൊ വധുവിനെ തേടുന്നില്ല, കീറി.
എന്നാ ഓക്കെ, എന്നാ വണ്ടിട്ടോ, ആ പെങ്ങന്മാരൊക്കെ പോയെന്നാ.
അപ്പൊ ടാറ്റ, ബൈ. ഇന്നത്തെ അവസാനിച്ചു.